ഹായ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്കിന്ന് ചക്ക നന്നായി മൂത്തിട്ടൊന്ന് കിട്ടി. അപ്പം അത് ചക്കച്ചുള കുറച്ച് വറക്കാന്ന് കണ്ടോ, മുറിച്ച് വെച്ചിരിക്കുകയാണ്. ഇത് ഇങ്ങനത്തെ നീളം കഷ്ണങ്ങളാക്കിയിട്ട് വറക്കാൻ ഉപയോഗിക്കുക. കനം കുറച്ചിട്ട് നീളത്തിൽ മുറിച്ച് വയ്ക്കുക. പിന്നെ അതിൻ്റെ രണ്ട് സൈഡും ഇങ്ങനത്തെ രണ്ട് അപ്പുറപ്പുറം നമുക്ക് ഇങ്ങനെ മുറിച്ച് കളയാം. ഇവിടെ കനമുള്ള ഭാഗമല്ലേ, അപ്പോൾ അത് നമുക്ക് വറുത്താൽ മൂക്കില്ല. അപ്പോൾ ഇത് നമുക്ക് ഉപ്പേരി വയ്ക്കാനും എലിശ്ശേരി വയ്ക്കാനും ഒക്കെ ഉപയോഗിക്കാം. ഇങ്ങനത്തെ കഷ്ണങ്ങളാണ് നമുക്ക് വറുത്താൽ പെട്ടെന്ന് ഒരേപോലെ ഒരേപോലെ മുറിക്കണം, ഒരേ കനത്തിൽ നമുക്ക് മുറിക്കണം, എന്നാലാണ് ഒരേപോലെ നമുക്ക് മൂത്ത് കിട്ടുള്ളൂ. നമുക്കിനി ച ചക്കച്ചുള വറുക്കാട്ടോ. പാന് ഗ്യാസിൽ വയ്ക്കാം, നമുക്ക് ഓൺ ചെയ്യാം. എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടാവണം. അതിന് ശേഷം നമുക്ക് ചക്കച്ചുള ഇടാം. എണ്ണ നല്ല ചൂടായിട്ട് ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. ആട്ടിക്കൊണ്ടുവന്നിട്ടുള്ള ഇവിടെ തന്നെ ആട്ടിയിട്ടുള്ള വെളിച്ചെണ്ണയിലാണ് ഞാൻ ചക്കച്ചുള വറക്കണത്. അപ്പോൾ നമുക്ക് ഇടാം ചക്കച്ചുള. ഞാൻ പകുതി ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ചക്കച്ചുള നന്നായി മൂക്കുമ്പോഴേക്കും കുറച്ച് മൂക്കാനാവണുള്ളൂ. അപ്പോഴേക്കും നമുക്ക് കുറച്ച് ഉപ്പ് പൊടി ഒരു ഒരു അര സ്പൂൺ മതി. അര സ്പൂൺ ഉപ്പ് പൊടി ഇടുക. പിന്നെ ഒരു കുറച്ച് ഒരു നിറം കിട്ടാൻ, ചക്കച്ചുളയ്ക്ക് ഒരു ചെറിയ നിറം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇടുക. ഈ ഉപ്പുവെള്ളം നല്ല മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് ഉപ്പുവെള്ളം തളിക്കണേ. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. അതൊന്ന് കലക്കി വയ്ക്കാം. ചക്കച്ചുള മൂക്കുമ്പോഴൊക്കെയാണ് വേണ്ടത്. ഒന്ന് കലക്കി വയ്ക്കാം. ഇത് മൂത്തിട്ടില്ല, കൂടി ആവണം. നമ്മളൊന്ന് ചട്ടകത്തിലേക്ക് എടുത്തിട്ട് ഒന്ന് പൊട്ടിച്ച് നോക്കാം, അപ്പോൾ അറിയാം മൂത്തിട്ടുണ്ടെങ്കിൽ. ചെറിയ ശബ്ദം കേൾക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചെറിയ കളർ മാറാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ശബ്ദം നല്ല കേൾക്കുന്നുണ്ട് കണ്ടോ. മൂക്കാറായിരിക്കണം.
ഇപ്പോൾ ഒരുവിധം മൂത്തു കേട്ടോ. നമുക്കിതൊന്ന് ഒന്ന് നോക്കിയൊക്കെ ഉണ്ടോ, നല്ല ശബ്ദം വന്നു. ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ച് നോക്കാം. ഉണ്ടോ, നന്നായി പൊട്ടുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഉപ്പുവെള്ളം തളിച്ചു കൊടുക്കാം കേട്ടോ. ഇത് ഉപ്പുവെള്ളം എടുത്തിട്ട് നമുക്കിങ്ങനെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. പാകത്തിന് ഉപ്പ് മതി. ഇങ്ങനെ നന്നായി ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ പൊട്ടലൊക്കെ ഇങ്ങനെ പോയിട്ടേ, വെള്ളത്തിൻ്റെ പൊട്ടൽ പോയി ശബ്ദമൊക്കെ ഒന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ കറക്റ്റ് നിറം വരും ചക്കച്ചുളക്ക്. അപ്പോൾ നല്ല കളറ് വന്നു. ഇനി നമുക്ക് കോരിയെടുക്കാം. Okay, bye. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് ചക്കച്ചുള വറുത്തത്.